ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് സെയിലിന് വെച്ച വീടിന്റെ Home Tour ആയിട്ടാണ്.
4.5 സെന്റ് സ്ഥലത്ത് 2 ബെഡ്റൂമോട് കൂടി നിങ്ങൾ കാണുന്ന ഈ വീട് സ്ഥലവും 15 ലക്ഷത്തിനാണ് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. Manjeri Mullampara 22 റോഡിൽ നിന്നും ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ വീടുള്ളത്. വീടിന്റെ ചുറ്റുഭാഗം അതിരുകളൊക്കെ ക്ലിയർ ആണ്. ചെറിയ രീതിയിൽ റിനോവേഷൻ ചെയ്തിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. 5 അടി വീതിയിലാണ് റോഡ്. റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടിലാണ് വീട് വരുന്നത്. ഓട് വിരിച്ച വീടാണ്. 4.5 സെന്റ് സ്ഥലത്ത് വീടിന്റെ ചുറ്റുഭാഗം അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്. നിലവിൽ വെള്ളം ലൈൻ വെള്ളമാണ്. ഇവിടെ കിണർ കുഴിക്കാനും പറ്റും. കൂടുതൽ താഴ്ചയില്ലാതെ തന്നെ വെള്ളം കാണുന്ന ഒരു സ്ഥലം കൂടെയാണ്. ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. ഇവിടെ ഇപ്പോൾ താമസക്കാരുണ്ട്. വീടൊന്ന് റിനോവേഷൻ ചെയ്തെടുത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടാണ്. ഈ വീടിന്റെ അടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഈ ഒരു ഏരിയ നല്ല തണുപ്പുള്ള ഏരിയ ആണ്. ഇനി ഈ ഒരു പ്രോപ്പർട്ടി ആർക്കെങ്കിലും മേടിച്ചിട്ട് ചെറുതായിട്ട് റിനോവേഷൻ വർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് വീട് വാടകയ്ക്ക് കൊടുക്കാനും പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. സിറ്റ് ഔട്ട്, 2 ബെഡ്റൂം, ഡൈനിങ്, കിച്ചൺ എന്നിങ്ങനെയാണ് ഈ വീടിന് വരുന്നത്. അപ്പോൾ വീടിന്റെ ഉൾക്കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് 2 സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിന്റെ സൈഡിൽ സിറ്റിംഗ് ഏരിയ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിന്റെ ഈ ഒരു ഭാഗത്താണ് മെയിൻ ഡോറ് വരുന്നത്. നിലവിൽ ഇവിടെ താമസക്കാരുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പെട്ടെന്നാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീട് ഫുൾ ക്ലിയർ ആക്കി വെക്കാനൊന്നും ഇവർക്ക് പറ്റിയിട്ടില്ല. സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറി വരുന്നത് ഡൈനിങ്ങിലേക്കാണ്. ഓടിട്ട വീടുകൾക്ക് ഈ ഒരു ഡൈനിങ്ങിന് പൂമുഖം എന്നൊക്കെയാണ് പറയാറുള്ളത് കേട്ടോ. ഈ ഒരു ഡൈനിങ് അത്യാവശ്യം വലുപ്പമുണ്ട്. ഈ ഒരു ഭാഗത്താണ് 2 ബെഡ്റൂം വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നിലവിൽ താമസക്കാരുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ചെറിയ ബഡ്ജറ്റിൽ വീട് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ പറ്റിയൊരു വീടാണ്. അതുപോലെ വാടകയ്ക്ക് ഒരുപാട് കാലമായിട്ട് താമസിക്കുന്ന ആളുകളുണ്ട്. എങ്ങനെയെങ്കിലൊക്കെ ഒരു വീടാവണം, അതും ബഡ്ജറ്റ് കുറഞ്ഞൊരു വീടാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വീടാണ്. ചെറിയ രീതിയിലൊക്കെ റിനോവേഷൻ ചെയ്തെടുത്ത ഈ ഒരു വീടും അടിപൊളിയായിരിക്കും. ഡൈനിങ്ങിൽ നിന്നും ഈ ഒരു ഭാഗത്താണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഒരു സ്റ്റെപ്പ് താഴ്ത്തിയിട്ടാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലാണ് ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കൗണ്ടർ ടോപ്പും ഇവിടെ കൊടുത്തിട്ടുണ്ട്. 4.5 സെന്റിലാണ് ഈ വീട് നിൽക്കുന്നത്. 15 ലക്ഷത്തിനാണ് ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽസിനായിട്ട് ഇവരെ കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.